ഹലോ, നമസ്തേ, കോമ്പറ്റേറ്റീവ് ക്രാക്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്കിനി കുറച്ച് ചോദ്യങ്ങൾ പഠിക്കാം. അത് എങ്ങനെയുള്ളതാണ്? എപ്പോഴും വരാൻ ചാൻസ് ഉള്ള ചോദ്യങ്ങൾ അല്ലേ? ആ വരാൻ ചാൻസ് ഉള്ള ചോദ്യങ്ങൾ അത് നമ്മൾ ഒഴിവാക്കി വിടാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് നോക്കി പോയിട്ട് കാര്യമില്ല, ഒന്ന് പഠിച്ചു വെച്ചാൽ എങ്ങനെയിരിക്കും? അങ്ങനെയുള്ള കുറച്ച് ചോദ്യങ്ങളായിട്ട് നമുക്കിപ്പോ പരിചയപ്പെടാം. ഓക്കെ അല്ലേ? തുടങ്ങാം നമുക്ക്. രസഗംഗാധർ കെ രചയിതാ കോൻ ഹെ? രസഗംഗാധർ അതിന്റെ രചയിതാവ് ആരാണ്? A Abhinavagupta, B Dandi, C Jagannath, D Vishwanath. ആരാണ് രസഗംഗാധർ? രസഗംഗാധർ എന്ന് കേൾക്കുമ്പോ തന്നെ ഒരു പക്ഷെ പേര് നമ്മുടെ ഉള്ളിലേക്ക് വരണ്ടാവൂ അല്ലേ? നോക്കാം നമുക്ക് ആരാന്ന്. ഏതാണ്? Option C Jagannath. അപ്പൊ രസഗംഗാധർ ജഗന്നാഥ് ആണ് എഴുതിയത്. ക്ലിയർ? അങ്ങനെ അങ്ങ് മനസ്സിലാക്കി വെക്കുക കേട്ടോ. Then ഇൻമേ ഭാരതേന്ദു മണ്ഡൽ കാ ലേഖക് കോൻ ഹെ? ഇതിൽ ഭാരതേന്ദു മണ്ഡൽ ആ ഗ്രൂപ്പിൽ പെടുന്ന ലേഖകൻ ആരാണ്? Option A Maithili Sharan Gupt, option B Badri Narayan Chaudhary Premghan, option C Ayodhya Singh Upadhyay, option D Sardar Purna Singh. ആരാണ് ഇതില് ഭാരതേന്ദു മണ്ഡലായിട്ട് ആ മണ്ഡൽ അതിനകത്തുള്ള ലേഖകൻ ആരാണ്, എഴുത്തുകാരൻ? Option B Badri Narayan Chaudhary Premghan. Okay. ഭലാബുരാമേ കോൺസ സമാസ് ഹെ? ഭലാബുര നല്ലതും ചീത്തയും, അമ്മയും അച്ഛനും, സീതയും രാമനും നമ്മൾ പഠിച്ചിട്ടുണ്ടാവൂലേ? ചെറിയ ക്ലാസ്സിലൊക്കെ പഠിച്ചു കാണുമായിരിക്കും. ഉണ്ടോ നിങ്ങൾ അത്ര ഡീപ്പായിട്ട് ഗ്രാമർ പഠിച്ചു പോന്നിട്ടുണ്ടോ? എന്നാലും നമുക്ക് ഇപ്പൊ പഠിച്ചു വെക്കാം കേട്ടോ. ഭലാബുര യെസ് ഇസ്മേ കോൺസ സമാസ് ദ്വിഗു ദ്വന്ദ് കർമ്മധാരേ ബഹുവ്രീഹി. ഏതാണ് ഏതാണ് ദ്വന്ദ്? ബലബുര എന്ന് പറഞ്ഞാൽ ബല അവർ ബുര, മാതാപിത എന്ന് പറഞ്ഞാൽ മാതാ അവർ പിത, രാം അവർ ലക്ഷ്മൺ. ഓക്കെ, ആ എന്ത് സമാസമാണ്? ദ്വന്ദ് സമാസം. സജ്ജൻ കാ സഹി സന്ധി വിച്ഛേദ് ക്യാ ഹെ? സജ്ജൻ, സജ്ജൻ എന്ന് പറയുന്നതിന്റെ കറക്റ്റ് ആയിട്ടുള്ള സന്ധി വിച്ഛേദ് ഏതാണ്? സദ് പ്ലസ് ജൻ, സത് പ്ലസ് ജൻ, സജ് പ്ലസ് ജൻ, സ പ്ലസ് ജ പ്ലസ് ജൻ. ഏതാണ് സജ്ജൻ? സജ്ജൻ എന്നുള്ളതിന്റെ സജ്ജനങ്ങൾ. ഒന്നും വേണ്ട, നമ്മൾ ജസ്റ്റ് ഒന്ന് അതിന്റെ മലയാളത്തിലേക്ക് ഒന്ന് നീങ്ങിയാ മതി. സത് ജനം അല്ലെ, സജ്ജനങ്ങൾ എഴുതുമ്പോ അങ്ങനെയല്ലേ എഴുതാ മലയാളത്തില്? ഏ അങ്ങനെ മനസ്സിലാലോചിക്കുവോ നമ്മള്? എടുത്തോ പിടിച്ചോ പറഞ്ഞാൽ അങ്ങ് ബബിൾ ചെയ്ത് വെക്കൂ അല്ലേ? ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ദാ അതിന്റെ ആൻസർ സത് പ്ലസ് ജൻ. ഓക്കെ. हमें आपसे कुछ कहना है, इसमें कौन सा സർവനാം है? हमें आपसे कुछ कहना है, കുറച്ച് കുറച്ച് പറയാനുണ്ട്. ഇതിൽ പറഞ്ഞിരിക്കുന്ന സർവനാമം ഏതാണ്? എ പുരുഷവാചക് സർവനാം, then B നിജവാചക് സർവനാം, സി അനിശ്ചയവാചക് സർവനാം, ഡി നിശ്ചയവാചക് സർവനാം. ഏത് ഏത് സർവനാമമാണ് കുച്ച്? കുച്ച് എന്ന് പറയുന്നത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? The option C അനിശ്ചയവാചക് സർവനാം. കബീർ കോ വാണി കാ ഡിക്റ്റേറ്റർ കിസ്നെ കഹ?
ഇത് ചോദ്യം ഒന്ന് നോക്കി വെച്ചോളൂ. കബീർ കോ വാണി കാ ഡിക്റ്റേറ്റർ കിസ്നെ കഹ? വാണി കാ ഡിക്റ്റേറ്റർ എന്ന് കബീറിനെ പറഞ്ഞത് ആരാണ്? A Hazari Prasad Dwivedi, B Shyam Sundar Das, C Ramachandra Shukla, then D Namvar Singh. ആരാണ് കബീറിനെ വാണിയുടെ ഡിക്റ്റേറ്റർ, വാക്കിന്റെ ഡിക്റ്റേറ്റർ എന്ന് പറഞ്ഞത് ആരാണ്? ആരാ? Option A Hazari Prasad Dwivedi. Okay, ദാ ഹയർ സെക്കൻഡറി അധ്യാപകരാവണമെങ്കിൽ ഇനി സെറ്റ് വേണം, മനസ്സിലായോ? സെറ്റ് ഇല്ലാണ്ട് പറ്റില്ല. നമ്മളിവിടെ ഒരു ബാച്ച് ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോഴത്തെ പരീക്ഷ നമ്മുടെ കയ്യിൽ നിന്ന് പോയി, നമുക്ക് എഴുതാൻ പറ്റിയില്ല, ടൈം കിട്ടിയില്ല, വേണ്ട, നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ചേരൂ, എത്രയും പെട്ടെന്ന് ചേരൂ. ഇവിടെ പതിനൊന്നോളം വിഷയങ്ങളിൽ നമ്മൾ സെറ്റിന്റെ ക്ലാസ് കൊടുക്കുന്നുണ്ട്. നല്ല അധ്യാപകർ പഠിപ്പിക്കുന്നു, മനസ്സിലാവുന്ന രീതിയിൽ പഠിപ്പിക്കുന്നു. അതിന് നമുക്ക് നല്ല റിസൾട്ടും ഉണ്ട് കേട്ടോ, ചുമ്മാ പറയുന്നതല്ല, നല്ല റിസൾട്ടും ഉണ്ട്. അപ്പം എന്താ ചെയ്യേണ്ടത്? എത്രയും പെട്ടെന്ന് നിങ്ങൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ജോയിൻ ചെയ്ത് സെറ്റാകൂ, സെറ്റ് നേടൂ. സെറ്റല്ലേ? അപ്പൊ ഒരു കാര്യം നോക്കാം. ഇതില് നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും വിളിക്കേണ്ട നമ്പർ ഇതാണ്, nine seven four six four triple five one four എന്ന് പറയുന്ന നമ്പറിൽ വിളിക്കൂ. നിങ്ങളുടെ സംശയങ്ങൾ മാറ്റുക, എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, പഠിച്ചു തുടങ്ങുക. ഓക്കെ, നമുക്ക് അടുത്തതിലേക്ക് നീങ്ങാം. സമാന്തർ കഹാനി ആന്തോളൻ കെ പ്രവർത്തക് കോൻ ഹേ, അല്ലെ? ആ കഹാനി, നയി കഹാനി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ മേഖലകളുണ്ട്. ഇപ്പൊ ഇവിടെ ചോദിച്ചിരിക്കുന്നത് സമാന്തർ കഹാനി, സമാന്തർ കഹാനി ആന്തോളൻ കെ പ്രവർത്തക് കോൻ ഹേ, ആരാണ് അതിന്റെ പ്രവർത്തകൻ? A Nirmal Varma, B Kamleshwar, C Rageshwar, D Udayaprakash. ആരാണ്? ആരാണ്? Option B Kamleshwar. Kamleshwar ആണ് സമാന്തർ കഹാനി ആന്തോളന്റെ പ്രവർത്തകൻ. ഓക്കെ, കാമായനി കോ ഛായാവാദ് കി ഉപനിഷത്ത് കിസ്നെ കഹ? കാമായനിനെ ഛായാവാദത്തിന്റെ ഉപനിഷത്ത് എന്ന് പറഞ്ഞത് ആരാണ്? Option A Hazari Prasad Dwivedi, option B Shantipriya Dwivedi, option C Mahavir Prasad Dwivedi, option D Nand Dulare Vajpayee. ആരാണ് കാമായനിയെ ഛായാവാദത്തിന്റെ ഉപനിഷത്ത് എന്ന് പറഞ്ഞത്? ആരാണ്? ആരാ? Option B Shantipriya Dwivedi. ഈ പേര് നമ്മൾ അങ്ങനെ അധികം കേട്ടിട്ടില്ല അല്ലെ? Option B Shantipriya Dwivedi. Okay, നിബന്ധ ഗദ്യക്ക് കസൗട്ടി ഹെ ഏ കഥൻ കിസ്കാ ഹെ. നിബന്ധ അല്ലെ, നിബന്ധം എസ് എ എന്ന് പറയുന്നത് ഗദ്യത്തിന്റെ ഉരകല്ലാണ് എന്ന് പറഞ്ഞ ആളാരാണ്? Option A Nagendra, option B Ramachandra Shukla, option C Bachchan, option D Hazari Prasad Dwivedi. ആരാണ് അങ്ങനെ പറഞ്ഞത്? ഗദ്യത്തിനെ ഗദ്യത്തിന്റെ കസൗട്ടി അല്ലേ? നിബന്ധാണ്. ഉരകല്ല്, ഗദ്യത്തിന്റെ ഉരകല്ല് നിബന്ധാണ് എന്ന് പറഞ്ഞത് ഓപ്ഷൻ ബി രാമചന്ദ്ര ശുക്ല. ഭരതമുനിനെ രസശാസ്ത്ര മേ കോൺസാ ഭാവ് കാ ഉല്ലേഖ് നഹി കിയാ ഹെ? ഭരതമുനി രസശാസ്ത്രത്തിലെ ഏത് ഭാവത്തിനെയാണ് എടുത്തു പറയാത്തത്? ഓപ്ഷൻ എ സ്ഥായി ഭാവ്, ഓപ്ഷൻ ബി അനുഭാവ്, ഓപ്ഷൻ സി വിഭാവ്, ഓപ്ഷൻ ഡി വ്യഭിചാരി ഭാവ്. ഏത് ഭാവത്തിനെയാണ് അദ്ദേഹം പറയാത്തത്? അതിന്റെ ആൻസർ ഓപ്ഷൻ എ സ്ഥായി ഭാവ്. ഓക്കെ. ഗോദാൻ ഉപന്യാസ് മേ ശിക്ഷക് പാത്ര കോൻ ഹെ? ഗോദാൻ ഉപന്യാസം, ഗോദാൻ ഉപന്യാസം ആരുടെ നമുക്കറിയാലോ അല്ലെ? ആ പ്രേംചന്ദിന്റെയാണ് അല്ലെ? അത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്, ഉപന്യാസമാണെന്നറിയാം. ആ ഉപന്യാസത്തിൽ ശിക്ഷക് പാത്രം, അധ്യാപക കഥാപാത്രമായിട്ട് അഭിനയിക്കുന്നത്, അതിനകത്ത് വരുന്ന ആളാരാണ് ആ നോവലില്? A mister Khanna, B Mehta, C Mirza Khurshid, D Omkarnath. ആരാണ് ഗോദാൻ എന്ന ഉപന്യാസത്തിൽ ശിക്ഷക പാത്രമായിട്ട് വരുന്നത്? ആരാ? ആരാണ്? Option B Mehta. നിമ്നമേം സ്വപ്ന കാ വിലോം ശബ്ദ. സ്വപ്നം, സ്വപ്നം എന്നുള്ളതിന്റെ എതിർ ശബ്ദം എന്താണ് താഴെ പറഞ്ഞിരിക്കുന്നവയിൽ? ഓപ്ഷൻ എ ദിവാസ്വപ്ന, ഓപ്ഷൻ ബി നിദ്ര, ഓപ്ഷൻ സി ജാഗരൺ, ഓപ്ഷൻ ഡി ഗുമാരി. ഏതാണ് സ്വപ്നം എന്നുള്ളതിന്റെ ഓപ്പോസിറ്റ് വേർഡ്? ഏതാണ്? ഏതാണ്? ജാഗരൺ. ഓക്കെ. നിമ്നമേം ദേശവിഭാജൻ കി ത്രാസദി കിസ് ഉപന്യാസ് മേ ഹെ? താഴെ പറയുന്നതിൽ ദേശം വിഭജിക്കുക, ആ ഒരു എന്താ പറയുക സംഘർഷങ്ങളൊക്കെ നിറഞ്ഞ ഒരു ഉപന്യാസം, ആ ഉപന്യാസം ഏതാണ്? ദേശവിഭാജനം, അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എ ഗബൻ, ബി ജൂട്ടാ സച്ച്, സി ഇൻ ഹത്തിയാരോം സേ, ഡി രാഗ് ദർബാരി. ഏതാണ് ദേശവിഭാജനത്തിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഉപന്യാസം? Option B Jhoota Sach. Option B Jhoota Sach ആണ്. അതിലാണ് ദേശവിഭാജനത്തിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ. രാജഭാഷ ആയോഗ് കെ പ്രഥമ അധ്യക്ഷ കോൻ ഹെ? രാജഭാഷ ആയോഗിന്റെ പ്രഥമ അധ്യക്ഷൻ, ആദ്യത്തെ അധ്യക്ഷൻ ആരായിരുന്നു? A Balagangadhar Tilak, B Munshi Iyengar, C Balagangadhar Kher, D Rajendra Singh Beohar. ആരാണ് ആരാണ് അതിന്റെ ആൻസർ? Option C Balagangadhar Kher. നമുക്കിതിനെ ബി ജി ഖേർ എന്ന് പറയാട്ടോ. ബി ജി ഖേർ ഒരു പക്ഷെ ചില ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ അങ്ങനെ വരാറുണ്ട്, മാറി വരാറുണ്ട്. ബി ജി ഖേർ എന്ന് കാണുമ്പോൾ നമ്മൾ ബാലഗംഗാധർ ഖേർ എന്നില്ലല്ലോ എന്ന് വിചാരിക്കേണ്ട, ബി ജി ഖേർ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ബാലഗംഗാധർ ഖേർ. ഓക്കെ. നിമ്നമേം കോൺസി ലിപി നഹി ഹെ? താഴെ പറയുന്നതിൽ ലിപി അല്ലാത്തത് ഏതാണ്? താഴെ പറയുന്നതിൽ ലിപി അല്ലാത്തത് ഏതാണ്? എ ഗുരുമുഖി, ബി അറബി, സി ദേവനാഗരി, ഡി അംഗ്രേസി. ലിപി, അതിലെ ലിപി അല്ലാത്തത് ഏതാണ്? പെട്ടെന്ന് കിട്ടാവുന്നതാണ് നമുക്കിത് അല്ലേ? ഏതാ? ഗുരുമുഖിയാണോ, അറബിയാണോ, ദേവനാഗരിയാണോ, then അംഗ്രേസിയാണോ? ഏതാണ് ലിപി അല്ലാത്തത് ഇതിൽ പറഞ്ഞിരിക്കുന്നത്? ദാ ഓപ്ഷൻ ഡി അംഗ്രേസി. ഓക്കെ, അപ്പൊ കുറച്ചധികം ചോദ്യോത്തരങ്ങളിലൂടെ നമ്മൾ കടന്നു പോന്നു കടന്നു പോന്നു അല്ലേ? അപ്പൊ ദാ സ്ക്രീനിൽ നിറച്ച് കുറെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ആരാണ് ഇവര്? സെറ്റ് നേടിയെടുത്തവരാ. കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ചേർന്ന് നന്നായി പഠിച്ച് നല്ല മാർക്കോട് കൂടി സെറ്റ് നേടിയെടുത്ത വിദ്യാർത്ഥികളുടെ പിക്ചറാണ് നമ്മുടെ മുന്നിലൂടെ ഇരിക്കുന്നത്. നോക്കൂ, പതിനൊന്ന് വിഷയങ്ങളോളം നമ്മൾ സെറ്റിന്റെ എക്സാം ഇവിടെ നടത്തുന്നുണ്ട്. നല്ല ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടും, ഉറപ്പുള്ള കാര്യമാണ്. നന്നായിട്ട് പഠിക്കാം, സെറ്റ് നേടാം. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ആ സംശയങ്ങളൊക്കെ ദൂരീകരിക്കാനായിട്ട് നിങ്ങൾക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും, അതായത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ റിസൾട്ടുള്ള സ്ഥാപനമാണെന്ന് നമ്മൾ പറയുമ്പോൾ ഞങ്ങൾ ചുമ്മാ പറയുന്നതല്ല. ഓക്കെ, അപ്പോൾ ഒരു കാര്യം ചെയ്യൂ, എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ nine seven four six four triple five one ഫോറിലേക്ക് വിളിക്കൂ, ചേരൂ. നമ്മൾ ക്ലാസ് തുടങ്ങി കഴിഞ്ഞു കേട്ടോ. ഇനി പിന്നെ ആകാം പിന്നെ ആകാന്ന് വിചാരിച്ചിരിക്കല്ലേ, ഒരവസരം പോയി കിട്ടിയില്ല വിഷമിക്കണ്ടെന്നേ, അടുത്തത് റെഡിയല്ലേ. നന്നായിട്ട് പഠിക്കാനായിട്ട് തയ്യാറെടുക്കൂ, സി സിയിൽ ചേരൂ. ഓക്കെ, നമുക്ക് സെറ്റിന്റെ വിജയം കോമ്പറ്റേറ്റീവ് ക്രാക്കറിനോടൊപ്പം ആഘോഷിക്കാം. Thank you.